ഇനി മറ്റൊരു ദൃശ്യം കൂടി ഞാൻ കാണിച്ചു തരാം. ഉത്തരകാശിക്ക് പിന്നാലെ ഹരിദ്വാറിലും മണ്ണിടിച്ചിലുണ്ടായി. ഹരിദ്വാറാണ് അവിടെ നമുക്ക് ട്രെയിൻ മാർഗമെങ്കിലും എത്തിച്ചേരാൻ പറ്റുന്ന അവസാനത്തെ ഒരു പോയിന്റ്. ആ ഹരിദ്വാറിൽ മണ്ണിടിച്ചിലുണ്ടായിരിക്കുകയാണ്. ഭീംഗോഡ തുരങ്കത്തിന് സമീപമുള്ള മൻസാദേവി കുന്നിന്റെ ഭാഗം ഇടിഞ്ഞു വീണു. ബൈക്ക് യാത്രക്കാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. നമുക്ക് ആ ദൃശ്യങ്ങൾ ഒന്ന് കാണാം. നമ്മൾ ഈ സ്ഥലം നോക്കൂ. ആ മനസാദേവി ക്ഷേത്രത്തിന്റെ തൊട്ടിപ്പുറത്തുള്ള വലിയ ഒരു കുന്നുണ്ട്. ആ കുന്നിന്റെ ഒരു ഭാഗമാണ് പൂർണ്ണമായിട്ടും ഇടിഞ്ഞ് താഴേക്ക് വീണത്. അവിടെയുള്ള ബൈക്ക് യാത്രികർ, വിനോദസഞ്ചാരികളായിട്ടുള്ള ബൈക്ക് യാത്രികരാണ് അവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. നേരെ മണ്ണും കല്ലും എല്ലാം കൂടെ വന്ന് ദേഹത്ത് വന്ന് താഴെ വന്ന് ഇടിക്കുകയായിരുന്നു മനസദേവി ക്ഷേത്രം. ഇത് മനോഹരമായ ക്ഷേത്രമാണ്. അവിടെ ഒരു ഹോട്ട് സ്പ്രിംഗ് ഒക്കെ ഉണ്ട് മനസദേവി ക്ഷേത്രത്തിന്റെ സമീപത്ത്. വളരെ സുന്ദരമായ ഒരു സ്ഥലമാണ്. പക്ഷേ അവിടെ വലിയ രീതിയിലുള്ള മണ്ണിടിച്ചിൽ അവിടെയും ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, പ്രേക്ഷകർക്ക് അറിയാവുന്ന പോലെ ഹരിദ്വാറിൽ നിന്ന് ഇങ്ങനെ കയറി മുകളിലേക്ക് ബദ്രീനാഥിലേക്ക് പോകുന്ന വഴി, ആ വഴി മുഴുവൻ തകർന്നു കിടക്കുകയാണ്. ആ ഭാഗത്തൂടാണ് പിയാസുനിലും നന്ദു പേരാമ്പ്രയും പോയത്. അതിൻ്റെ തൊട്ട് താഴെയുള്ള പരിസരമാണ് ഈ ഹരിദ്വാറിലെ മാനസദേവി ഭീംഗോഡ തുരങ്കത്തിന് സമീപമുള്ള മനസദേവി കുന്നിൻ്റെ ഭാഗം ഇടിഞ്ഞു വീണത്. ബൈക്ക് യാത്രക്കാർ അത്ഭുതകരമായിട്ടാണ് രക്ഷപ്പെട്ടത്. നോബിളുണ്ട്. നോബിൾ, അത് കാണുമ്പം തന്നെ പേടിയാവുന്നു. ആ ചുറ്റുമുള്ള മേഖലകളിലൊക്കെ വലിയ പാറക്കല്ലുകളുള്ള പ്രദേശമാണ്. അവിടെ കാര്യമായിട്ട് മഴ അവിടെ പെയ്തിരുന്നത് നമുക്ക് കാണാം. അത്ഭുതകരമായിട്ടാണ് രക്ഷപ്പെട്ടത്. എന്തോ ചെറിയ പരിക്ക് പറ്റിയിട്ടുണ്ട് എന്ന് തോന്നുന്നു. ബാക്കി ആ മണ്ണിടിഞ്ഞത് ആ വലിയ പാറക്കല്ലെങ്ങാനും വന്ന് വീണിരുന്നെങ്കിൽ ജീവൻ തന്നെ അപകടത്തിലായേനെ അല്ലേ?
അരുൺ, വളരെ അത്ഭുതകരമായാണ് ബൈക്കിലെത്തിയ 3 യുവാക്കൾ എന്താണെങ്കിലും രക്ഷപ്പെട്ടിരിക്കുന്നത്. ആ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയാൽ ഒരുപക്ഷെ കല്ലുകൾ, വലിയ കല്ലുകളൊക്കെ താഴത്തേക്ക് വീണിട്ടുണ്ട്. അത് ദേഹത്ത് കൊണ്ട് പരിക്കുകളേൽക്കുക അല്ലെങ്കിൽ ജീവൻ തന്നെ നഷ്ടപ്പെടാം. അത്തരത്തിൽ എന്ത് സംഭവിക്കാവുന്ന സാഹചര്യമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മാൻസ ദേവി കുന്നിന്റെ ഭാഗമാണ് ഇടിഞ്ഞു വീണത്. ഈ ഭാഗം എന്ന് പറയുന്നത് ഭീംഗോഡ പ്രദേശമാണ്. ഇവിടെയാണിപ്പോൾ ഇത്തരത്തിൽ മലയും മണ്ണുമൊക്കെ ഇടിഞ്ഞു വീണിരിക്കുന്നത് എന്നാണ് നമുക്ക് വിവരം ഉള്ളത്. അവിടെയും റോഡ് ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടിട്ടുണ്ട് എന്ന് അറിയാൻ കഴിയുന്നു. അത് മാത്രമല്ല, ഈ മാൻസാദേവി കുന്നിന്റെ ചില ഭാഗങ്ങൾ ഇടിഞ്ഞ് റെയിൽവേ ട്രാക്കിലേക്ക് വീണിട്ടുണ്ട്. ഇത് ട്രെയിൻ ഗതാഗതത്തെയും ബാധിച്ചിട്ടുണ്ട്. അതായത് ട്രെയിൻ ഗതാഗതത്തെ ബാധിച്ചു എന്ന് പറയുമ്പോൾ Haridwar, ഡെറാഡൂൺ, ഋഷികേശ് പാതയിലാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു മണ്ണിടിച്ചിൽ ഉണ്ടായിരിക്കുന്നത്. ഈ മാനസദേവി കുന്നൊക്കെ ഇതിൻ്റെ ഭാഗമായി വരുന്ന പ്രദേശങ്ങളാണ്. ഇവിടെ പൂർണ്ണമായും ഇപ്പോൾ റെയിൽ ഗതാഗതവും ട്രെയിൻ ഗതാഗതവും പൂർണ്ണമായും തടസ്സപ്പെട്ടിരിക്കുന്നു. ഈ മണ്ണും കല്ലുമൊക്കെ മാറ്റാൻ ഏറെക്കുറെ റെയിൽവേ ട്രാക്കിൽ നിന്ന് മാറ്റാൻ ഏറെക്കുറെ 6 മണിക്കൂറിലധികം സമയം വേണ്ടിവരും എന്നാണ് ഇപ്പോൾ പ്രാഥമികമായി ഭരണകൂടം അറിയിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ട്രെയിനുകൾ വൈകും, ട്രെയിനുകൾ ഓടുന്നത് തന്നെ നിർത്തിവെച്ചിരിക്കുന്നു എന്ന് ഇപ്പോൾ വ്യക്തമാകുന്നു.
ശരി,
അത് മാത്രമല്ല, ഈ പ്രദേശം പ്രത്യേകിച്ച് നമ്മൾ സൂചിപ്പിച്ച ഈ പറഞ്ഞ ഈ മണ്ണിടിഞ്ഞു വീണ ഈ പ്രദേശത്തെ റോഡും പൂർണ്ണമായും ഇപ്പോൾ അടച്ചിരിക്കുകയാണ്. കാരണം മലമ്പ്രദേശമായതുകൊണ്ട് തന്നെ പലയിടത്തും അപകട സാധ്യത ഉണ്ട് എന്ന വിവരമാണ് പുറത്തേക്ക് വരുന്നത്. പ്രത്യേകിച്ച് മണ്ണ് ഇത്തരത്തിൽ ഒലിച്ചു വരാനുള്ള സാധ്യതയുണ്ട്. ആ പശ്ചാത്തലത്തിൽ കൂടുതൽ ജാഗ്രതയുടെ ഭാഗമായി റോഡ് പൂർണ്ണമായി അടച്ചുകൊണ്ട് സഞ്ചാരം അവിടെ എന്താണെങ്കിലും നിർത്തിവെച്ചിരിക്കുന്നു എന്ന വിവരവും പുറത്തേക്ക് വരുന്നു. uttarakhand ഇൽ വലിയ തരത്തിൽ പ്രതിസന്ധി തുടരുന്നു എന്നാണ് നമുക്ക് ഈ ദൃശ്യങ്ങളടക്കം കാണിച്ചു തരികയും ചെയ്യുന്നത്. എന്താണെങ്കിലും നിലവിലത്തെ സാഹചര്യത്തിൽ പലയിടത്തും ആളുകൾക്ക് ഒരു സ്ഥലത്ത്
ഓക്കെ. ആ ദൃശ്യങ്ങളിൽ കാണാം ഒരു സൈക്കിൾ റിക്ഷാക്കാരൻ തൊട്ട് മുൻപേ കടന്നു പോകുന്നുണ്ട്. ആ പരിസരങ്ങളിൽ നിങ്ങൾ എപ്പോഴെങ്കിലുമൊക്കെ പോയിട്ടുണ്ടെങ്കിൽ, ഒരിക്കൽ ഞാൻ ഈ സ്ഥലത്ത് പോയത്, ഇതേ സ്ഥലത്തൂടെ നമുക്ക് പോകാൻ പറ്റും. ചില സൈക്കിളൊക്കെ റെന്റ് ചെയ്തിട്ട് നമുക്ക് ഓടിച്ചുകൊണ്ട് നടക്കാൻ പറ്റും. അപ്പം നല്ല സുന്ദരമായ സ്ഥലമാണ്. ഒരുപാട് തീർത്ഥാടകർ വരുന്ന സ്പിരിച്വൽ ടൂറിസം ഉള്ളൊരു സ്ഥലം കൂടിയാണ് ഈ മാനസദേവി ക്ഷേത്രം. അവിടെ സൈക്കിൾ റിക്ഷ ഇപ്പോഴും ഉണ്ട്. ആ സൈക്കിൾ റിക്ഷക്കാർ പോകുന്ന ദൃശ്യം കൂടി പ്രേക്ഷകർക്ക് കാണാം. അത്ഭുതകരമായിട്ടാണ് രക്ഷപ്പെട്ടത്. പക്ഷേ ആ കുന്നുംപുറത്തേക്കൊക്കെ ഈ സൈക്കിൾ റിക്ഷ വാഹനത്തിൽ സവാരി ചെയ്യുന്നവരെ ശരിക്കും പറഞ്ഞാൽ ഒരു ദ്രോഹമാണ് ചെയ്യുന്നത് നമുക്കെപ്പോഴും തോന്നും. പാവപ്പെട്ട മനുഷ്യരാണ് അവർ. ഈ കുന്ന് മുഴുവൻ ചവിട്ടിക്കയറ്റുകയല്ല, ചവിട്ടാൻ പറ്റില്ല. അങ്ങനെ സൈക്കിളിൽ നിന്ന് ഇറങ്ങി പിടിച്ചുകൊണ്ട് ഉന്തി ഉന്തി ഇങ്ങനെ കയറ്റം കയറി പോകും. താഴോട്ട് ഇറങ്ങി വരുമ്പോഴോ സമതലങ്ങളിലോ ഒക്കെ സൈക്കിൾ റിക്ഷ ഉപയോഗിക്കുന്നത് ഒരു രസമാണ്. പക്ഷേ ഈ കയറ്റം കയറുന്ന സമയത്ത് ആ സൈക്കിൾ റിക്ഷയിൽ നിന്ന് ഇറങ്ങി നടക്കുക എന്നുള്ളതാണ്. ഇനി അത് പറ്റില്ലെങ്കിൽ മോട്ടോർ റിക്ഷയിൽ പോവുക എന്നുള്ളതാണ്. പാവം അവരെ കൊണ്ട് ഇത്ര ബുദ്ധിമുട്ടിക്കണോ? ഒരാൾ ഇങ്ങനെ നമ്മളെ വലിച്ചുകൊണ്ട് പോകുമ്പോഴേ എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ട് പലപ്പോഴും ഇത് കാണാൻ. സമതലങ്ങളിലൂടെയൊക്കെ പോകുന്ന സമയത്ത് അത് സുന്ദരമാണ്, അവർക്കും അത് ഒരു അനുഭവമാണ്. ചിലപ്പോൾ നമ്മളൊക്കെ കയറി ഇരുന്ന് അത് ഓടിക്കാൻ ശ്രമിക്കും. പക്ഷേ നമ്മൾ ഓടിച്ചാൽ അത് നീങ്ങൂല. ഒരിക്കൽ നമ്മൾ ഓടിക്കാൻ ശ്രമം നടത്തി, ഇത് എങ്ങോട്ടൊക്കെ പോയി.